ഹലോ എവരിവൺ, ഇന്ന് സ്റ്റിച്ച് ലാബിൽ നമ്മൾ നോക്കാൻ പോകുന്ന വേറൊരു ട്രിക്കാണ്, എങ്ങനെ തയ്യൽ തുമ്പ് പുറത്ത് കാണാതെ ആം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാണ് കേട്ടോ നമ്മളുടെ ഒറിജിനൽ ക്ലോത്ത്. അതിന് മുകളിലേക്ക് നമ്മളുടെ ഷോൾഡർ ഭാഗം കറക്റ്റ് നല്ല വശം അതിനോട് ചേർത്ത് വെക്കുക. അതിന് മുകളിലെ ലൈനിങ്ങും ഇങ്ങനെ വെച്ചതിന് ശേഷം കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ ഇവിടെ പലതും പല കളറിൽ യൂസ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഈ ആംഗിളിൽ എന്താ വീഡിയോ എടുത്തതെന്ന് വെച്ചാൽ ട്രൈപ്പോഡ് ഇല്ല, സോ ഫോൺ കയ്യിൽ വെച്ചിട്ട് വീഡിയോ എടുക്കുമ്പോൾ കറക്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്. ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ പോവരുത് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന റിസൾട്ട് ഇങ്ങനെയായിരിക്കും. അതായത് ബാക്കിലും ഫ്രണ്ടിലും ഒന്നും തയ്യൽ തുമ്പ് ഒട്ടും കാണില്ലാത്ത രീതിയിലായിരിക്കും. Then ഇതിന് ശേഷം നമ്മൾക്ക് അതിന്റെ സൈഡൊന്ന് മടക്കി അടിച്ച് നോക്കാം. അതിനുശേഷം ദാ ഇത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. കറക്റ്റ് നല്ല വൃത്തിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇത് ഓൾറെഡി അറിയാവുന്ന കുറേ പേരുണ്ടാവും, ആരും എന്നെ ചീത്ത വിളിക്കാൻ വരണ്ട, ഞാൻ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അത് ഞാൻ വെറുതെ പറഞ്ഞാണ് കേട്ടോ. ആരും എന്നെ അങ്ങനെ ചീത്ത വിളിക്കാറൊന്നുമില്ല. Because comment ഉണ്ടെങ്കിലല്ലേ ചീത്ത വിളിക്കുള്ളൂ. എന്ന് വെച്ചാൽ ചീത്ത വിളിക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.